ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾക്കൊരു അടിപൊളി അടമാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? അതിനായി മാങ്ങ നീളത്തിൽ അരിഞ്ഞ് ഉപ്പിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അച്ചാറിടാൻ പോകുന്ന സമയത്ത് ചൂടുവെള്ളം ഒഴിച്ച് 30 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെക്കണേ. അടുത്തായിട്ട് നമുക്കത് എങ്ങനെ ചെയ്യണേ നോക്കാം. അതിനായി വറമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾക്കൊരു 5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ വെന്തയ്ക്കം, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ബ്രൗൺ കളർ ഷെയ്ഡ് വരുന്നത് വരെ ഒന്ന് ഇളക്കുക കേട്ടോ. അടുത്തത് കറിവേപ്പിലയും വറമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായി ഇളക്കി കൊടുക്കണേ. അടുത്തത് 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കായപ്പൊടി നന്നായി ഇളക്കുക. അതിനുശേഷം കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അടുത്തായിട്ട് 2 ടേബിൾ സ്പൂൺ വിനാഗിർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാങ്ങ സോക്ക് ചെയ്യാൻ വെച്ചത് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുക്കാം. വെള്ളമില്ലാതെ വാർത്തെടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ അടമാങ്ങ അച്ചാർ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.